482 കോടിയോളം രൂപ ചിലവിട്ട് തമിഴ്നാട് സർക്കാർ നിർമ്മിച്ച ഒരു പാലം കേരളത്തിനും മലയാളികൾക്കും ഏറെ ഗുണകരമായി മാറുന്നു. അരമണിക്കൂറിലധികം സമയം യാത്രയ്ക്കായി വേണ്ടിയിരുന്നത് 3.5 മിനിറ്റായി കുറയുന്നുവെന്നതാണ് പാലത്തിന്റെ സവിശേഷത. Coimbatore ഇൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഉദ്ഘാടനം നിർവഹിച്ചു. Coimbatore റോഡിലെ ആത്തുപാലം മുതൽ ഉക്കടം ടൗൺ വരെ കാലങ്ങളായുള്ള ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാവുകയാണ്. കേരളത്തിൽ നിന്ന് Coimbatore ഇലേക്കുള്ള യാത്രക്കാർക്കാണ് പാലം കൊണ്ട് ഏറ്റവും വലിയ ഗുണം ലഭിക്കുക. 2.4 കിലോമീറ്റർ ദൂരമാണ് ഗതാഗത കുരുക്ക് കാരണം അരമണിക്കൂർ സമയമെടുത്ത് യാത്ര ചെയ്യേണ്ടിയിരുന്നത്. പാലത്തിന് മുകളിൽ 40 കിലോമീറ്ററും റാമ്പിൽ 30 കിലോമീറ്ററുമാണ് വേഗപരിധി നിശ്ചയിച്ചിട്ടുള്ളത്. 7 റാമ്പുകൾ സഹിതം 3.8 കിലോമീറ്റർ പാലമാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിൽ 2 റാമ്പുകൾ പാലക്കാട് റോഡിലേക്കാണ് എന്നതാണ് മലയാളികൾക്കുള്ള നേട്ടം. 4 വരി പാതയായിട്ടാണ് മേൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. മുമ്പ് നിർമ്മിച്ച ടോൾ ഗേറ്റിൽ കേരളത്തിലെ വാഹനങ്ങൾ തടഞ്ഞ് ടോൾ പിരിക്കുന്ന പതിവിന് അറുതിയായി എന്നതാണ് ആശ്വാസം. പാലക്കാട് റോഡിനെ Coimbatore നഗരവുമായി ബന്ധിപ്പിക്കുന്ന 2 വരി പാലത്തിന് 35 വർഷം ടോൾ പിരിക്കാനും സംസ്ഥാന ഹൈവേ വകുപ്പ് അനുമതി നൽകിയിരുന്നു. ആദ്യം ആത്തുപാലം മുതൽ ഉക്കടം വരെ പ്രഖ്യാപിച്ച പദ്ധതി പാലം പണി തുടങ്ങിയ ശേഷം പാലക്കാട് പൊള്ളാച്ചി റോഡിലേക്കും നീട്ടിയതോടെയാണ് കാലതാമസമുണ്ടായത്. കോവൈ എന്ന Coimbatore നഗരത്തിന്റെ അടയാളമാണ് ഉക്കടം. ഉക്കടം ബസ് സ്റ്റാൻഡും അവിടുത്തെ ഗതാഗതക്കുരുക്കും പതിറ്റാണ്ടുകളായുള്ള കാഴ്ചയാണ്. ഈ കാഴ്ചയ്ക്ക് വിരാമമാകുന്നതാണ് പാലത്തിന്റെ നിർമ്മാണം. നഗരത്തിന്റെ മുഖച്ഛായ മാറ്റാൻ പണികഴിപ്പിച്ച ഉക്കടം ആത്തുപാലം മേൽപ്പാലമാണ് യാഥാർത്ഥ്യമാകുന്നത്. ഇത് MK Stalin ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ തിരക്കും ഗതാഗതക്കുരുക്കും പരിഹരിക്കപ്പെടുന്നത് പ്രതീക്ഷിക്കാം. ഗാന്ധിപുരത്തിന് മുൻപ് നഗരത്തിന്റെ സിരാകേന്ദ്രമായ ഒപ്പനക്കാരെ വീതിയിലേക്കുള്ള പ്രവേശന കവാടമായിരുന്നു പെരിയകുളത്തിന് ചുറ്റും വാലുപോലെ കിടക്കുന്ന ഉക്കടം. കേരളത്തിൽ നിന്ന് വരുന്നവരുടെ ആദ്യ താവളം. 3.8 കിലോമീറ്റർ വരുന്ന നാലുവരി മേൽപ്പാലത്തിന്റെ പണികൾ തുടങ്ങിയത് 2019-ലാണ്. ഉക്കടത്തിനും ആത്തുപാലത്തിനുമിടയിലാണ് തിരക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നത്. ഒപ്പനക്കാരെ വീതിയിൽ നിന്നും തുടങ്ങി കരിമ്പുകട വഴി ആത്തുപാലം കവലയിലേക്കും പിന്നീട് പൊള്ളാച്ചി റോഡിലേക്കും പാലക്കാട് റോഡിലേക്കും നീളുന്നതാണ് മേൽപ്പാലം. ചുങ്കം ബൈപ്പാസ് റോഡിൽ നിന്നും മേൽപ്പാലത്തിലേക്ക് കയറാനും ഇറങ്ങാനുമുള്ള റാമ്പും ഇതിന്റെ ഭാഗമാണ്. 320 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. കേരളത്തിൽ നിന്ന് Coimbatore ഇലേക്കുള്ള പ്രവേശന കവാടമാണ് ഉക്കടം. പ്രധാന വാണിജ്യ വീതിയായ ഒപ്പനക്കാരെ സ്ട്രീറ്റ് ഉക്കത്തു നിന്നാണ് ആരംഭിക്കുന്നത്. പഴം, പച്ചക്കറി, മത്സ്യ ചന്തകളും തുണിയുടെ മൊത്ത വ്യാപാര കേന്ദ്രമായ ഉപ്പുകിണർ ചന്തയും ഹാർഡ്വെയർ, ഇലക്ട്രിക്, മോട്ടോർ പമ്പ് സെറ്റുകളുടെയും പ്രധാന വിപണന കേന്ദ്രങ്ങൾ ഉക്കടത്താണുള്ളത്. കേരളത്തിൽ നിന്ന് പ്രധാനമായും പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ളവരും വിപണന ആവശ്യങ്ങൾക്കായി ഉക്കടത്താണെത്തുക. KSRTCയുടെ Tamil Nadu ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെയും ഉക്കടത്ത് നിന്ന് ആരംഭിക്കുന്ന ബസ്സുകളെ ഭൂരിഭാഗം യാത്രക്കാരും മലയാളികളാണ്. പൊള്ളാച്ചിയിൽ നിന്ന് വരുന്നവരും ഉക്കടം വഴിയാണ് മുഖ്യമായും Coimbatore ഇലെത്തുക. നഗരത്തിന്റെ പാലക്കാട് റോഡിൽ നിന്നുള്ള അതിർത്തിയായ കുനിയമുത്തൂരിലെ മൈൽക്കൽ മുതൽ ഗതാഗത തിരക്ക് മൂലമുള്ള യാത്രാക്ലേശം അനുഭവിക്കുന്നവർക്ക് ഏറെ സൗകര്യപ്രദമാകും പുതിയ മേൽപ്പാലം. പൊള്ളാച്ചി റോഡിൽ സുന്ദരാപുരത്ത് നിന്ന് വരുന്നവർക്കും എളുപ്പത്തിൽ ഇനി നഗരത്തിലെത്താം. Coimbatore പിളമേട് വിമാനത്താവളത്തിൽ നിന്നും സെൻട്രൽ പോത്തനൂർ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും വരുന്നവർക്ക് ഇത് ഏറെ അനുഗ്രഹമാണ്. ഊട്ടി, മേട്ടുപ്പാളയം മാർക്കറ്റുകളിൽ നിന്ന് പഴം, പച്ചക്കറിയുമായി വരുന്ന ടെമ്പോ, വാൻ, ലോറികൾ എന്നിവയ്ക്കും ഇനി എളുപ്പത്തിൽ നഗരം കടന്ന് പാലക്കാട് റോഡിലെത്താം. അവിടേക്കുള്ള വിനോദസഞ്ചാരികൾക്കും നഗരത്തിരക്കുകളിൽ നിന്ന് ഒഴിവാകാം. ഉക്കടം ബൈപ്പാസ് റോഡിലൂടെ ചുങ്കം വഴി രാമനാഥപുരത്തേക്കും തിരുച്ചി റോഡിലേക്കുമുള്ള യാത്രയും ഇനി ആയാസകരമാകും. News desk, Keralakaumudi.